ഇപ്പോൾ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഗായത്രി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കൊച്ചിയിലും ഇതേ സമാനമായ സാഹചര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കൂ, എത്ര മനുഷ്യരുടെ ജീവിത പ്രശ്നമാണ് ഒരു ഉത്തരവാദിത്വമില്ലാതെ കൈകാര്യം ചെയ്യുന്ന എയർ ഇന്ത്യ. നമ്മളിത് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കാരണം ഇത് വ്യോമയാന മേഖല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്. ഈ മേഖലയിലെ ഈ അസമത്വത്തെക്കുറിച്ച്, യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എത്രയോ തവണ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നടപടിയും എടുക്കാത്തൊരു കേന്ദ്ര ഭരണ സംവിധാനമാണ് നമുക്കുള്ളത്. നമ്മളിങ്ങനെ വായിട്ടലയ്ക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ട് കാര്യമില്ല ഇതിനകത്ത്. അതൊരു വലിയ സങ്കടമാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ ഗായത്രി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ഗായത്രി, കൊച്ചിയിലും സമാനമായ സാഹചര്യമാണോ? വിമാനങ്ങൾ എയർ ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കുകയാണോ?
മനു, തീർച്ചയായും കൊച്ചിയിലും സമാനമായ സാഹചര്യമാണ്. 4 വിമാനങ്ങളാണ് കൊച്ചിയിൽ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത്. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ 4 വിമാനങ്ങളാണ് റദ്ദാക്കിയത്. 4 വിമാനങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ എത്തേണ്ടതുമുണ്ടായിരുന്നു. ആ വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് പുലർച്ചെ 2:05 പുറപ്പെടേണ്ട ഷാർജ വിമാനം, 8 മണിക്ക് പുറപ്പെടേണ്ട ബഹ്റൈൻ വിമാനം, 8:35 പുറപ്പെടേണ്ട ദമാം, 8:50 പുറപ്പെടേണ്ട മസ്കറ്റ് വിമാനം, ഇത്തരത്തിലാണ് ഇവിടെ വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നത്. ഇപ്പോഴും ഇന്നലെ രാത്രിയും വൈകിട്ടുമൊക്കെ എത്തിയിട്ട് ഇപ്പോഴും ഇവിടെ തുടരുന്ന, അല്ലെങ്കിൽ ഈ ഒരു അറിയിപ്പ് പോലും ലഭിക്കാതെ തുടരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അത്തരത്തിൽ നിൽക്കുന്ന ആളുകൾ ഇവിടെ ഒരുപാടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ. ചേട്ടാ,
ആ, ഞങ്ങൾ രണ്ടുപേരുണ്ടോ അവിടെ?
അത്തരത്തിൽ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരുപാട് ആളുകൾ എന്തായാലും ഇവിടെ ബാക്കിയുണ്ട്. അവരൊക്കെ ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് നിന്നൊക്കെ എത്തി, ഇന്നലെ രാത്രിയിൽ എത്തി ഇവിടെ നിൽക്കുന്ന ആളുകളാണ്. ഇപ്പോഴും ഒരു മുന്നറിയിപ്പ് മെസ്സേജ് പോലും ലഭിക്കാത്ത ആളുകൾ ഒക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ ചേട്ടാ
ഞാൻ മസ്കറ്റിലേക്കാണ് പോകേണ്ടത്. രാവിലെ 8:55-നുള്ള ഫ്ലൈറ്റാണ്. ഞാനിവിടെ വരുമ്പോൾ 5 മണിക്ക് വരുമ്പോഴാണ് ഇവിടെ ക്യാൻസലാണെന്ന് അറിയുന്നത് തന്നെ. നമുക്ക് ഒരു മെസ്സേജ് പോലും അവർ അയച്ചിട്ടില്ല. ക്യാൻസലാണെന്നുള്ള റിപ്പോർട്ട് പോലും നമുക്ക് തന്നിട്ടില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ വന്നിട്ട് ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ വന്നിട്ട് നമ്മൾ ക്യാൻസലാണെന്ന് അറിയുമ്പോൾ തന്നെ വിഷമമാണ്. എന്ത് ചെയ്യാനാ? ഇന്നലെ ഇറങ്ങിയതാണ്. എവിടാണ്? അവിടെ ഗൾഫിലാണോ? ഗൾഫിൽ പോയിട്ട് ജോലിക്ക് കയറുന്ന സമയം 12-ാം തീയതി കയറണം. ഇനിയിപ്പോൾ 10-ാം തീയതി അവർ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഉറപ്പാണെന്ന് അവർ പറയുന്നില്ല. വളരെ മോശമായിട്ടുള്ള ഒരു സർവീസാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു രീതിയിൽ, ബുദ്ധിമുട്ടിക്കുന്ന രീതി തന്നെയാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഈ പിന്നെ പാസഞ്ചറിനെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത്. ഇനി ഇപ്പം നമ്മൾ ടാറ്റ ഏറ്റെടുത്തെങ്കിൽ തന്നെയും അതും വളരെ മോശമായിട്ടുള്ള സർവീസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചെങ്കിൽ മാത്രമേ ഇവർ നേരെയെങ്കിലും ആവൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പം കൈക്കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട് അവിടെ. അവർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അറിയില്ലെന്ന് പറഞ്ഞ് കൈ മലർത്തി കാണിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നത്.
അവർ പറയുന്നത് ക്യാബിൻ ക്രൂവിൻ്റെ സ്ട്രൈക്കാണെന്നാണ് പറയുന്നത്. എല്ലാ എയർപോർട്ടിലെയും അവർ ക്യാൻസൽ ചെയ്തിരിക്കുക ഫ്ലൈറ്റ്. അപ്പം പിന്നെ എന്ത് പറയാനാ അവരുടെ അടുത്ത്? നമ്മൾ റീഷെഡ്യൂൾ ചെയ്ത് തരാൻ പറയുമ്പോൾ അവർ 10-ാം തീയതി 12-ാം തീയതി എന്നൊക്കെയാണ് പറയുന്നത്. അതും കൺഫേം അല്ല.
വ്യക്തമാണ്, കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഈ ഒരു കേസിൽ ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ 4 വിമാനങ്ങൾ, അത് കേരളത്തിലുടനീളമുള്ള എയർപോർട്ടുകളിലുള്ള വിമാനങ്ങൾ റദ്ദാക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. ഇവിടെ തിരുവനന്തപുരത്തു നിന്നുമൊക്കെ ഇത്രയും ദൂരം ടാക്സിയൊക്കെ പിടിച്ച് പൈസ മുടക്കി ഇവിടെ എത്തിയതിനു ശേഷം മാത്രമാണ്, ഒരു ചെക്ക് ഇൻ ചെയ്യേണ്ട സമയത്ത് അന്വേഷിക്കുമ്പോൾ മാത്രമാണ് ക്യാബിൻ ക്രൂവിൻ്റെ സമരമാണെന്നറിയുന്നത്. അവർക്ക് ഇനി എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാൻ പോലുമുള്ള വ്യക്തമായ കമ്മ്യൂണിക്കേഷൻ ഈ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന കാര്യമായി വരുന്നത്. ഇത് റീഷെഡ്യൂൾ ചെയ്യുമോ അല്ലെങ്കിൽ അത്തരത്തിൽ ഇവരുടെ റീഫണ്ട് ചെയ്യുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമായ ഒരു മറുപടി ഈ എയർപോർട്ട് അല്ലെങ്കിൽ ഈ എയർ ഇന്ത്യ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ നമ്മൾ ഇവിടെ മസ്കറ്റിലേക്കുമൊക്കെ പുറം രാജ്യത്തേക്ക് കടൽ കടക്കുന്ന ആളുകളുടെ എല്ലാം പ്രധാന കാര്യം ജോലിയും ഒക്കെ തന്നെയാണ്. അല്ലെങ്കിൽ വിസ കാലാവധി അവസാനിക്കുന്നവർ, ഇല്ലെങ്കിൽ കൃത്യമായ ഒരു ദിവസം 12-ാം തീയതിയിലെ ഒരു ദിവസം ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടവർ ഒക്കെ തന്നെയാണ് ഈ അവസാന നിമിഷം ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാനുള്ള ആളുകൾ. അവരോടാണ് ഈ അന്ത്യസമയത്ത് അല്ലെങ്കിൽ എയർപോർട്ടിലെത്തി ഫ്ലൈറ്റിൽ കയറേണ്ട ആ ഒരു ചെക്ക് ഇൻ സമയമാകുമ്പോൾ ഇവിടെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത് ഇവിടെ എന്ന് അറിയുന്നത്. ആ സമയത്ത് അവർക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടും ഒപ്പം തന്നെ അവരുടെ ഭാവിയെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള നടപടികളുമാണ് ഇത്തരത്തിൽ ഈ പെട്ടെന്നുണ്ടായ അല്ലെങ്കിൽ പെട്ടെന്ന് അറിയിപ്പ് പോലും നൽകാതെയുള്ള ഇത്തരം സമരങ്ങൾ എന്ന് പറയേണ്ടി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൈക്കുഞ്ഞുങ്ങളടക്കമായി എത്തി നിൽക്കുന്ന ആളുകൾ, നാളെ ജോലിക്കില്ലെങ്കിലും അടുത്ത ദിവസങ്ങളിൽ ജോലിക്ക് കയറേണ്ട ആളുകൾ, വിസ കാലാവധി അവസാനിച്ച് അവിടെ ചെന്നിട്ട് വിസ പുതുക്കേണ്ട ആളുകൾ ഒക്കെ തന്നെയാണ് ഇന്നിവിടെ ഈ ഒരു ഫ്ലൈറ്റുകളിലേക്ക് പോകാൻ നിൽക്കുന്ന ആളുകൾ. 4 ഫ്ലൈറ്റുകളാണ് കൊച്ചിയിൽ നിന്ന് മാത്രം റദ്ദാക്കിയിരിക്കുന്നത്. ഇതുപോലെ തിരുവനന്തപുരത്തും കരിപ്പൂരിൽ നിന്നുമൊക്കെ വിമാനങ്ങൾ റദ്ദാക്കപ്പെടുമ്പോൾ എത്രത്തോളം ആളുകളാണ് വലയുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രധാന പ്രശ്നം. അവരുടെയൊക്കെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്ന, ഭാവിയെ തന്നെ കരുപ്പിടിപ്പിക്കാൻ കടൽ കടക്കേണ്ട ആളുകൾ ഇവിടെ എത്തിച്ചേരുമ്പോൾ മാത്രം ഈ ഫ്ലൈറ്റ് ഇല്ല എന്നറിയുന്നു. എന്തുകൊണ്ട് അത് ഫ്ലൈറ്റ് റദ്ദാക്കി എന്നുള്ളതിനൊരു കൃത്യമായ വിശദീകരണം നൽകുന്നില്ല.
ഓക്കെ ഗായത്രി, ഓക്കെ, ഇതൊരു വലിയ വിഷയമാണ്, ഇത് വലിയ വിഷയമാണ്.
അത് ചോദിക്കുമ്പോൾ
ഇത് സർക്കാർ സംവിധാനങ്ങൾ, കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഒരു ഇടപെടലും ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. കാരണം ഇതാദ്യമായിട്ടല്ല എയർ ഇന്ത്യ ഈ നിരുത്തരവാദപരമായ പരിപാടി കാണിക്കുന്നത്. മനുഷ്യരുടെ ജീവിതം വച്ച് പന്താടുന്ന കളി ഇവർ കുറേ നാളായി. ഇത് സർക്കാരിൻ്റെ കയ്യിലിരുന്നപ്പോഴും അതിനുശേഷം ടാറ്റയ്ക്ക് വിറ്റതിന് ശേഷവും ഇതേ അവസ്ഥ തന്നെയാണ് കാണാൻ കഴിയുന്നത്. എത്രയോ മനുഷ്യർ പെരുവഴിയിലാകുന്ന സാഹചര്യം. അവരുടെ ഈ വിമാന കമ്പനിയുടെ സൗകര്യത്തിന് പോകാൻ വേണ്ടിയിട്ടല്ല യാത്രക്കാർ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വരുന്നത്. കുറച്ച് പൈസ കുറവുള്ളത് കൊണ്ടാണ് ഈ പാവപ്പെട്ട മനുഷ്യർ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ടിക്കറ്റ് എടുക്കുന്നത്. അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് സത്യത്തിൽ ആ മനുഷ്യരെ നശിപ്പിക്കുന്ന പരിപാടിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഓരോ തവണയും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. മുന്നറിയിപ്പില്ലാതെ ബോർഡിംഗ് കൊടുത്ത് വിമാനത്താവളത്തിനകത്ത് കയറ്റി ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഇരുത്തിയതിന് ശേഷം വിമാനം ക്യാൻസൽ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്ത് നോക്കി എത്ര തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. ഇതിനൊക്കെ ചോദിക്കാനും പറയാനും ഈ നാട്ടിൽ ആരുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കാരണം ഇതിൽ ഇടപെടേണ്ട കേന്ദ്ര സർക്കാർ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ്. വിമാന ടിക്കറ്റുകൾ തോന്നിയ പടിക്ക് വർദ്ധിപ്പിക്കുന്നു, തോന്നിയ പോലെ സർവീസ് നടത്തുന്നു, അതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല.